അനുകമ്പാമൂർത്തിയായ ഗുരു എന്ന വിഷയത്തിൽ ശ്രീമതി സുനിത ബൈജു വെള്ളുത്തുരുത്തി പ്രഭാഷണം അവതരിപ്പിക്കുന്നു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. എല്ലാവർക്കും നമസ്തേ. Kottayam union general convener Shri Suresh Parameswaran sir, joint convener Sasikumar sir, Sreenarayana Dharma Padana Kendram പഠിതാവും നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രം 113-ാമത് ഉത്സവ കമ്മിറ്റി കൺവീനറുമായ ശ്രീ ദേവരാജൻ സാർ, ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രം ചെയർപേഴ്സൺ ശ്രീ പ്രസാദ് കുമാർ സാർ, മറ്റ് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ, വനിതാ സംഘം പ്രവർത്തകർ, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ, പ്രിയമുള്ള എൻ്റെ ഭക്തജനങ്ങളെ, ഏറെ ആദരണീയരായ ഗുരുജനങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതം നമസ്തേ. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ അനന്തരഗാമിയാകുവാൻ ഭാഗ്യം സിദ്ധിച്ച ശ്രീ ബോധാനന്ദ സ്വാമികളാൽ പ്രതിഷ്ഠാപിതമായ ശ്രീ നാഗമ്പടം മഹാദേവ ക്ഷേത്രം ഭഗവാന്റെ പാദം പതിഞ്ഞ മണ്ണ്. അതിലുപരി ഭഗവാൻ ശ്രീ തൃപ്പാദങ്ങൾ, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, സംഘടന, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, ശാസ്ത്ര സാങ്കേതിക പരിജ്ഞാനം എന്നീ അഷ്ടലക്ഷ്യങ്ങളിലൂടെ ജനതയ്ക്ക് അറിവ് നേടുവാനായി കനിഞ്ഞരുളിയ ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകിയ പുണ്യസ്ഥലം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഈറ്റില്ലമാകുവാൻ 108 ശാഖകൾക്ക് ഭഗവാന്റെ തൃക്കരങ്ങളാൽ സർട്ടിഫിക്കറ്റ് നൽകിയ പുണ്യഭൂമി. ഈ ഭഗവാന്റെ പാദം പതിഞ്ഞ ഈ മണ്ണിൽ നിൽക്കാൻ സാധിക്കുന്നത് തന്നെ പൂർവജന്മ സുകൃതം. ഇവിടെ രണ്ട് വാക്ക് പറയുവാൻ സംസാരിക്കാൻ സാധിക്കുന്നത് തന്നെ നമ്മുടെ ജന്മസുകൃതം. ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാത ചിന്തയും.
തൃപ്പാദങ്ങളാൽ വിരചിതമായ അനുകമ്പാദശകം എന്ന കൃതിയിലെ ആദ്യത്തെ മന്ത്രമാണിത്. ഗുരുവിൻ്റെ ഓരോ ശ്ലോകങ്ങളും ഓരോ മന്ത്രങ്ങളായിരുന്നു. ഓരോ വ്യക്തിയും ശരീരഘടനയാലും ഗുണഘടനയാലും വ്യത്യസ്തരാണെന്ന് മനസ്സിലാക്കിയ ഭഗവാൻ വ്യത്യസ്തമായ രീതിയിലാണ് കൃതികൾ നമുക്കായി മൊഴിഞ്ഞു നൽകിയത്. ഏറ്റവും ചെറുതായ ഒരെറുമ്പിനു പോലും നമ്മിൽ നിന്ന് ഒരു ഉപദ്രവം ഉണ്ടാവരുത് എന്ന തരത്തിലുള്ളതായിരുന്നു ഗുരുവിന്റെ അനുകമ്പ. അവിടുത്തെ സ്വഭാവത്തിന്റെ ശ്രേഷ്ഠതയാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. ആത്മസാക്ഷാത്കാരം നേടി മുക്തകാമനായ അവസ്ഥയിൽ ആയതിനാലാണ് ഇങ്ങനെ കാരുണ്യമായി പെരുമാറുവാനും അത് ഉപദേശമായി നൽകുവാനും ഗുരുദേവന് കഴിഞ്ഞത്. ദാരിദ്ര്യ രോഗാദികളാൽ വലഞ്ഞ് മോചനമാർഗം നേടി അലഞ്ഞ് ഒടുവിൽ ഗുരുസവിധത്തിൽ അണഞ്ഞ എത്രയോ വ്യക്തികളാണ് അവിടുത്തെ ഉപദേശത്താലും അനുഗ്രഹത്താലും മോചിതരായി സന്തുഷ്ട ജീവിതം നയിച്ചു വന്നത്. നാണുവിന്റെ ചെറുപ്പകാലത്ത് വീടിനടുത്തുള്ള പുലയച്ചാളയിൽ അടുപ്പത്തിരുന്ന് കഞ്ഞി തിളച്ചു മറിയുന്നത് കാണുവാനിടയായി. ആ മട്ട് തുടർന്നാൽ ആ വീട്ടിലുള്ളവർ പട്ടിണിയാകും എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ നാണു ആ കുടിലിനുള്ളിൽ കയറി കഞ്ഞി ഇറക്കി താഴെ വെച്ചു. ദരിദ്ര ജനങ്ങളോട് പോലും അനുകമ്പ നിഷേധിക്കുന്ന ഈ ജാത്യഭിമാനം എന്താണെന്നറിയാത്തതിലുള്ള നിസ്സഹായത മാത്രമായിരുന്നു അന്ന് ആ മുഖത്ത് സ്ഫുരിച്ചത്. ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുന്ന ആ കാലത്ത് തനിക്ക് കിട്ടാവുന്ന ശിക്ഷയെപ്പറ്റി ആ ബാലൻ ചിന്തിച്ചില്ല. സഹജീവികളെ ആരെങ്കിലും ഉപദ്രവിക്കുന്നത് കണ്ടാൽ അവിടെ നാണുവിന് സഹിക്കുമായിരുന്നില്ല. അവരെ ഉപദേശം കൊണ്ട് പിന്തിരിപ്പിക്കുമായിരുന്നു. വയലിൽ ഉഴാൻ പോകുന്നവർ കാളകളെ അടിക്കുകയും തങ്ങൾക്കിഷ്ടപ്പെട്ട ചാലുകളിൽ കൂടി നടത്തുകയും ചെയ്യുമ്പോൾ നാണു അവരെ അവരുടെ വഴിക്ക് വിട്ട് അവരുടെ പുറകെ പോവുകയായിരുന്നു പതിവ്. അതുപോലെ തന്നെ വാരണപ്പള്ളി തറവാട്ടിൽ ഉപരിപഠനം നടത്തിയിരുന്ന സമയത്ത് തറവാട്ടിലെ ജോലിക്കാരനായിരുന്ന ചാത്തൻ എന്ന പുലയ യുവാവിനെ കുറെ ദിവസം കണ്ടില്ല എന്ന് നാണു ശ്രദ്ധിച്ചു. വിവരം അന്വേഷിച്ചറിഞ്ഞപ്പോൾ അയാൾ കുഷ്ഠരോഗത്തിന്റെ ആരംഭ ലക്ഷണത്തിലാണ് എന്നറിയുവാനാണ് സാധിച്ചത്. നാണു ചാത്തനെ തിരക്കി അവന്റെ കുടിലിലെത്തി. അവൻ തമ്പ്ര എന്ന് വിളിച്ച് അത്ഭുതപ്പെട്ട് നിന്നുപോയി. ജാതി കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുന്ന അക്കാലത്ത് ഒരു പുലയന്റെ കുടിലിലേക്ക് ഈഴവ യുവാവ് കടന്നു ചെല്ലുക, അവന് ബോധം കെടാത്തത് അത്ഭുതം തന്നെ.
അവനായി കൊണ്ടുവന്നിരുന്ന പുതിയ വസ്ത്രവും മരോട്ടി എണ്ണയും വെള്ളം തിളപ്പിക്കുവാനുള്ള ഇലകളും അവനെ ഏൽപ്പിച്ചുകൊണ്ട്, രോഗം സുഖമാവും, ഇത് കുഷ്ഠമല്ല, ഈ മരോട്ടി എണ്ണ പുരട്ടി ഇലകളിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിച്ചാൽ രോഗം സുഖമാകുമെന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ചു. ഇത് കുഷ്ഠമല്ല, മറിച്ചേതോ ക്ഷുദ്രജീവിയുടെ ബാധ ഉപദ്രവം ഏറ്റതാണ് എന്നാണ് അവനെ പറഞ്ഞു മനസ്സിലാക്കിയത്. അങ്ങനെ അവന്റെ രോഗം ചികിത്സിച്ച് ഭേദമാക്കി. തന്റെ കാലിൽ കടിച്ച ഒരു തേളിനോട് പോലും നാം ഒരു ജന്മത്തിലും നിനക്ക് ഒരു ഉപദ്രവവും വരുത്തിയിട്ടില്ല എന്നാണ് ഗുരു പറഞ്ഞത്. എന്നാൽ ആ ക്ഷണം തന്നെ ആ തേൾ തിരിഞ്ഞ് ചത്തുപോയി. ആ കഷ്ടമേ, നിന്റെ പ്രവൃത്തി മൂലമാണ് നിനക്കിത് സംഭവിച്ചത്, അല്ലാതെ നാം ഒന്നും ചെയ്തില്ലല്ലോ എന്ന് മാത്രം ആണ് ഗുരു പറഞ്ഞത്. എന്നാൽ ആ തേളിനെ സൂര്യോദയാനന്തരം ചന്ദനമുട്ടി കൊണ്ടുവന്ന് ദഹിപ്പിച്ച് ആ ചാമ്പലിനെ നദിയിലൊഴുക്കി എന്നാണ് അറിയുന്നത്. അരുളുള്ളവനാണ് ജീവി എന്ന നവാക്ഷരി മന്ത്രം നമുക്ക് ഉരുവിട്ട് ചൊല്ലുവാൻ ഗുരു നമുക്ക് തന്നിരിക്കുന്നു. നാം ദിവസവും ധാരാളം മന്ത്രങ്ങൾ ഉരുക്കഴിക്കുന്നുണ്ട്. ഓം നമശിവായ, ഓം ശ്രീനാരായണ പരമഗുരവേ നമ, ഓം നമോ നാരായണായ എന്നിങ്ങനെ. ഇത് 9 അക്ഷരങ്ങളുള്ള ഒരു നവാക്ഷരി മന്ത്രമാണ്. ഈ മന്ത്രം ഉരുക്കഴിച്ചാൽ നമുക്ക് സഹജീവികളോടുള്ള സ്നേഹവും വാത്സല്യവും ഉണ്ടായി അങ്ങനെ നമ്മുടെ ജീവിതം നന്മയുള്ളതായി തീരുവാൻ സാധിക്കും. അതിനായി ഗുരു നമുക്ക് അരുളി ചെയ്ത മന്ത്രമാണ് നവാക്ഷരി മന്ത്രമാണ് ഈ അരുളുള്ളവനാണ് ജീവി. അതുപോലെ തന്നെ ആത്മോപദേശ ശതകത്തിൽ ഗുരു പറയുന്നു, അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിരുന്നു. കൃപണൻ അതോ മുഖനായി കിടന്നു ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. കൃപണൻ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അവനു വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ കൃപാലുവോ മറ്റുള്ളവന് വേണ്ടി കൂടിയാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. കൃപാലുവായ മനുഷ്യരുടെ അനുകമ്പ കാണുവാൻ നമുക്ക് കൊറോണ എന്ന മഹാവിപത്തിന്റെ ദൂഷ്യവശങ്ങൾ നേരിടേണ്ടി വന്നു. ആ സമയത്താണ് ആളുകൾ അനുകമ്പയും ദയയും എന്താണെന്ന് അറിയുകയും മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഒരു മനസ്സ് കാണിക്കുകയും ചെയ്തത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്നാണ് ഗുരു പറഞ്ഞു തന്നത്. നമുക്ക് സുഖത്തിനായി നാം ചെയ്യുന്ന ഓരോ കർമ്മവും മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകുവാൻ നാം ശ്രമിക്കണം.
സ്പഷ്ടം നിലാവങ്ങു നീങ്ങി ദിനകരനുദയം ചെയ്തു ചന്ദ്രൻ മറഞ്ഞു. തട്ടി തട്ടി പെരുക്കി പെരുവെളി തൻ അതിലാക്കിയിടുവാൻ പിന്നെയാട്ടെ. കഷ്ടം ദീനം പിടിച്ചോ മതിരയതു കുടിച്ചോ കിടക്കുന്ന ലോകർക്ക് ഉത്തിഷ്ഠോത്തിഷ്ഠ ശീഘ്രം നദിയിൽ മുഴുകുവാൻ കാലമായി വന്നിതിപ്പോൾ. സുബ്രഹ്മണ്യ കീർത്തനത്തിൽ ഭഗവാൻ അവിടുത്തെ ജന്മ ലക്ഷ്യത്തിന്റെ ആ വരികൾ നമുക്ക് കാട്ടിത്തരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ സത്യദർശി അഥവാ മാർഗദർശി ബ്രഹ്മജ്ഞാനിയായിരുന്നു. മരുത്വാമലയിലെ നിരന്തരവും കഠിനവുമായ തപസ്സിന് ശേഷം താൻ ആരാണെന്നും ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി എന്നുള്ളതുമായ സത്യം ഗുരു മനസ്സിലാക്കി. ഈ സത്യദർശനത്തിനെയാണ് ബ്രഹ്മവിത്ത് എന്ന അവസ്ഥ കാട്ടിത്തരുന്നത്. ആ ബ്രഹ്മവിത്തിന് ശേഷമുള്ള ബ്രഹ്മവിദ്വരൻ, ബ്രഹ്മവിദ്വരീയൻ, ബ്രഹ്മവിദ്വരിഷ്ഠൻ എന്നീ തലങ്ങളിലേക്ക് പോകാതെ ബ്രഹ്മവിത്ത് എന്ന ആ അവസ്ഥയിൽ തനിക്ക് കിട്ടിയ ആ സത്യജ്ഞാനത്തെ ലോകസംഗ്രഹ പ്രവർത്തനത്തിലേക്ക് അദ്ദേഹം ഭഗവാൻ ലോകസംഗ്രഹ പ്രവർത്തനം നടത്തുവാനാണ് ഭഗവാൻ ആ തനിക്ക് കിട്ടിയ ആ സത്യദർശനം ഉപയോഗിച്ചത്. തട്ടിത്തട്ടി പെരുക്കി പെരുവെളിയിലാക്കുന്ന ആ അവസ്ഥ, അത് ഒരു സന്യാസിയുടെ പൂർണ്ണമായ അവസ്ഥ, അത് ഭഗവാൻ പിന്നത്തേക്ക് മാറ്റിവെച്ചു എന്നാണ് അറിയുന്നത്. നാമും ദൈവവും ഒന്നായിരിക്കുന്നു, ഇനി നമുക്ക് വ്യവഹരിക്കുന്നതിന് പാടില്ല, നാം ദൈവത്തോടെ ഒന്നായി പോകുന്നു എന്ന് ആത്മവിലാസത്തിൽ ഗുരു പറഞ്ഞിട്ടുണ്ട്. മരുത്വാമലയിൽ നിന്നിറങ്ങി അവധൂതനായി സഞ്ചരിച്ച കാലഘട്ടത്തിൽ പാവങ്ങളുടെ ഇടയിലാണ് ഗുരു ജീവിച്ചത്. മുക്കുവരോടൊപ്പം ചേർന്ന് മത്സ്യം പിടിക്കുവാനും ആ കിട്ടിയ മത്സ്യം ഒരു പാവപ്പെട്ട വൃദ്ധയായ ഒരു ദരിദ്രയായ ഒരു വൃദ്ധയുടെ കുടിലെത്തി അവർക്ക് നൽകിയിട്ട് അവരുടെ ഭക്ഷണം വാങ്ങി ഗുരു കഴിക്കുമായിരുന്നു എന്നാണ് അറിയുന്നത്. അവർ അന്ന് അത്രയും ദാരിദ്ര്യസ്ഥിതി ഉണ്ടായിരുന്ന അവരുടെ ഭക്ഷണം മാങ്ങയണ്ടിയുടെ പരിപ്പ് ഇടിച്ചു കുറുക്കിയതായിരുന്നു. അവരുടെ ദാരിദ്ര്യം കണ്ട് മനസ്സലിഞ്ഞ അനുകമ്പ തോന്നിയ ഗുരു അവർക്ക് തൊണ്ട് അഴുക്കി കയർ പിരിച്ച് ഉപജീവനം നടത്തുന്നതിനുള്ള വിദ്യ പറഞ്ഞു കൊടുത്തു. അവര് ആ വിദ്യ ശീലിച്ച് ആ ഉപജീവനം നടത്തി ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറുകയും ചെയ്തു.
അവർണ ജനവിഭാഗത്തിൽപ്പെട്ടവർ പൊതുവെ അശാസ്ത്രീയവും അന്ധകാര ജടിലവുമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് വെച്ചു പുലർത്തിയിരുന്നത്. ജാതീയമായ ഉച്ചനീചത്വം നിലനിന്നിരുന്ന അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയിൽ അവർണ വിഭാഗങ്ങൾ വിദ്യയും സ്വാതന്ത്ര്യവുമില്ലാതെ അപരിഷ്കൃത ജീവിതം നയിച്ചു പോന്നു. മനുഷ്യരായി ജനിച്ചിട്ടും മൃഗതുല്യരായി ജീവിക്കാൻ വിധിക്കപ്പെട്ട മഹാഭൂരിപക്ഷത്തിന് ജാതിയുടെയും മതത്തിന്റെയും ദൈവത്തിന്റെയും പൊരുൾ അജ്ഞാതമായിരുന്നു. ഈ അജ്ഞാനത്തിൽ നിന്നുള്ള മോചനത്തിലൂടെ മാത്രമേ അവർക്ക് യഥാർത്ഥ മനുഷ്യരായി ജീവിക്കുവാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ ഗുരുദേവൻ അതിന് ധനവും ഭക്തിയും ശുചിത്വവും സ്വാതന്ത്ര്യവുമുള്ള ഒരു ജനസമൂഹമായി അധകൃത വിഭാഗത്തെ ദാർശനികവും സാമൂഹികവുമായ ഒരു നവോത്ഥാനത്തിലൂടെ സാധ്യമാക്കാൻ നിശ്ചയിച്ചു. അങ്ങനെയുള്ള ഒരു തയ്യാറെടുക്കലിന്റെ ശംഖനാദമാണ് അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ മുഴങ്ങിക്കേട്ടത്. 1888 മഹാശിവരാത്രി നാളിൽ നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്ന് മുങ്ങിയെടുത്ത ശിലാഖണ്ഡത്തെ തന്റെ കണ്ണുനീരാൽ അഭിഷേകം ചെയ്ത് പാറയെ പീഠമാക്കി ഗുരു അതിൽ പ്രതിഷ്ഠിച്ചു. ദൈവത്തെ സവർണരായ ആളുകൾ സ്വന്തമാക്കി വെച്ചിരുന്ന ദൈവത്തെ സ്വതന്ത്രമാക്കിയ ഒരു അവസ്ഥ കൂടിയായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അൻപാർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ വൻപാകെ വെടിഞ്ഞുള്ളവരുണ്ടോ ഇതുപോലെ. ഗുരുസ്തവത്തിൽ കുമാരനാശാൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്, അൻപാർന്ന ഇതുപോലെ അൻപാർന്ന ഒരു മഹാഗുരുവിനെ നമുക്ക് വേറെ കാണുവാൻ സാധിക്കില്ല എന്ന്. ആ ഗുരുവിന്റെ തിരുവുള്ളത്തിൽ നിന്ന് ഊറി വന്ന ഒരു മഹാപ്രസ്ഥാനത്തിലാണ് നാം ഇന്ന് നിൽക്കുന്നത്. മഹാസമാധിക്ക് മുമ്പ് തിരുവിതാംകൂറിൽ വക്കത്ത് നമ്പർവിളാകത്ത് മാർത്താണ്ഡൻ എന്ന ആളുടെ മകൾ ഭഗീരഥി എന്ന 15 വയസ്സുള്ള കുട്ടിയുടെ ബാധോപദ്രവം മാറ്റി എണീറ്റ് നടക്കാൻ തൃപ്പാദങ്ങൾ കൽപ്പിച്ചപ്പോൾ കുട്ടി എണീറ്റ് നടന്നു. ബാധ തുടങ്ങിയതിൽ പിന്നെ അവൾ സംസാരിച്ചിട്ടേ ഇല്ലായിരുന്നു. പക്ഷേ ഭഗവാൻ അവളോട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ അവൾ സംസാരിക്കുകയും ചെയ്തു. നരരൂപം കൊണ്ട് 73 വർഷക്കാലം തന്റെ അവതാര ലീലകൾ ആടിയ ശേഷം ക്രമപ്രവൃദ്ധമായ കീർത്തിയും സജ്ജനഭക്തിയും നിലനിൽക്കെ തന്നെ ആ പൂർണ്ണജീവൻ തിരുശരീര മൃത്യുപദവിയിൽ നിന്ന് അമൃതപദത്തിലേക്ക് പ്രവേശിച്ചു. അതിൽ നിന്നും വിട്ടുവന്ന അനുകമ്പയാർന്ന ആ നയനങ്ങൾ, ആ മഹാശക്തി എന്നും നമുക്കായി തുറന്നു തന്നെ നിൽക്കുന്നു. അവിടുത്തെ അനുകമ്പയ്ക്ക് നമുക്കേവർക്കും സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ എൻ്റെ ഈ എളിയ വാക്കുകൾ നിർത്തുന്നു. പരമകാരുണികനായ മഹാഗുരുവിന്റെ ദൈവികതയും അനുകമ്പയും അനുഭവിച്ചറിഞ്ഞ് അതിൽ നിന്ന് കിട്ടിയ ഊർജത്തിലൂടെ സംഘടനാ പ്രവർത്തനം നടത്തുവാനും എന്നെ ഒരുക്കിയ എൻ്റെ ഗുരുനാഥൻ പ്രസാദ് സാറിനും നാഗമ്പടം ശ്രീ മഹാദേവ് ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിന്റെ അഡ്മിന്മാർ, സഹപഠിതാക്കൾ എന്നിവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം എനിക്ക് ഈ വേദിയിൽ ഭഗവാനെ കുറിച്ച് അല്പം സംസാരിക്കുവാൻ അനുവാദം നൽകിയ നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവ കമ്മിറ്റി ഭാരവാഹികൾക്കും എന്നെ ശ്രവിച്ച ഏവർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം ജയിക്കട്ടെ.